ഡോൾബി അറ്റ്മോസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മുമ്പ് വിശദീകരിച്ചിരുന്നു. ഡോൾബി അറ്റ്മോസ് പോലെ, ഡി ടി എസ് എക്സ് പോലെ നമ്മളിൽ പലരും കേട്ടിരിക്കാൻ സാധ്യതയുള്ള മറ്റൊരു സറൗണ്ട് ഓഡിയോ ഫോർമാറ്റാണ് Auro three D. Three dimensional audio രംഗത്തെ മാറ്റിമറിച്ച വിപ്ലവകരമായ ഒരു ഓഡിയോ സാങ്കേതിക വിദ്യയായിരുന്നു Auro three D. എന്താണ് Auro three D? Auro three ഡിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ കേൾക്കുന്ന ഓഡിയോയുമായി ബന്ധപ്പെട്ട സാങ്കേതിക മാറ്റങ്ങളെക്കുറിച്ചുള്ള ചില പ്രാഥമിക കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശബ്ദം കേൾപ്പിക്കുന്ന സാങ്കേതിക വിദ്യകളുടെ ആരംഭകാലത്ത് മോണോ ഓഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവിധ രൂപത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട മുഴുവൻ ശബ്ദങ്ങളും ഒരു സിംഗിൾ ചാനൽ ആംപ്ലിഫയർ വഴി കേൾപ്പിക്കുന്ന സംവിധാനമാണ് മോണോ ഓഡിയോ. ഓഡിയോ ടെക്നോളജിയുടെ ആരംഭഘട്ടത്തിൽ ഉണ്ടായിരുന്ന സാങ്കേതിക വിദ്യ ആയിരുന്നെങ്കിൽ പോലും ഇന്നും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു ഓഡിയോ ഫോർമാറ്റാണ് മോണോ ഓഡിയോ. സ്മാർട്ട് ഫോണുകൾ, ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറുകൾ തുടങ്ങിയ നിരവധി രംഗങ്ങളിൽ മോണോ ഓഡിയോ ടെക്നോളജിയെ ഇന്നും ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഓഡിയോ ടെക്നോളജി കുറച്ചുകൂടി വികാസം പ്രാപിച്ചപ്പോൾ സ്റ്റീരിയോ ഓഡിയോ നിലവിൽ വന്നു. സ്റ്റീരിയോ ഓഡിയോയിൽ രണ്ട് മൈക്രോഫോണുകൾ ഉപയോഗിച്ച് രണ്ട് വ്യത്യസ്ത ചാനലുകളിലായി ശബ്ദം റെക്കോർഡ് ചെയ്യുന്നു. ഇങ്ങനെ രണ്ട് ചാനലുകളിലായി റെക്കോർഡ് ചെയ്യപ്പെട്ട ശബ്ദത്തെ രണ്ട് ആംപ്ലിഫയറുകൾ ഉപയോഗിച്ച് ഇടതുഭാഗത്തും വലതുഭാഗത്തുമുള്ള രണ്ട് സ്പീക്കറുകൾ വഴി കേൾപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇടതുഭാഗത്ത് ലെഫ്റ്റ് സ്പീക്കറും വലതുഭാഗത്ത് റൈറ്റ് സ്പീക്കറും വെക്കുകയാണെങ്കിൽ ഇടതുഭാഗത്തെ സ്പീക്കറിൽ നിന്നും വരുന്ന ശബ്ദം ഇടത് ചെവിയിലും വലതുഭാഗത്തെ സ്പീക്കറിൽ നിന്നും വരുന്ന ശബ്ദം വലതു ചെവിയിലും വേർതിരിച്ച് കേൾക്കുവാൻ സാധിക്കും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഓഡിയോ ടെക്നോളജിയാണ് സ്റ്റീരിയോ ഓഡിയോ. ശബ്ദത്തെ ഇടതു ദിശയിൽ നിന്നും വലതു ദിശയിൽ നിന്നും പ്രത്യേകം പ്രത്യേകമായി കേൾപ്പിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഹെഡ്സെറ്റുകളിലും ഇയർഫോണുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ടെക്നോളജിയായി സ്റ്റീരിയോ ഓഡിയോ മാറി. മോണോ ഓഡിയോയിൽ നിന്നും വ്യത്യസ്തമായി ശബ്ദം വരുന്ന ദിശകൾ, ആ ദിശകളെക്കുറിച്ചുള്ള ഒരു ബോധം തലച്ചോറിലുണ്ടാക്കാൻ സ്റ്റീരിയോ ഓഡിയോക്ക് സാധിച്ചു എന്ന് പറയാം. പ്രധാനമായും സംഗീത രംഗത്താണ് സ്റ്റീരിയോ ഓഡിയോ ഏറ്റവും അധികം പോപ്പുലറായി മാറിയത്. കാലം കടന്നുപോയപ്പോൾ ടെക്നോളജി അതിവേഗത്തിൽ വികസിക്കാൻ തുടങ്ങി. വിവിധതരം ടെക്നോളജികളുടെ വളർച്ച ചലച്ചിത്ര മേഖലയിലേക്കും വ്യാപിക്കുകയാണ്. തിരശ്ശീലയിൽ പ്രേക്ഷകൻ കാണുന്ന ഒരു ദൃശ്യം, ആ ദൃശ്യം കൂടുതൽ വൈകാരികതയോടെ പ്രേക്ഷകനെ സ്വാധീനിക്കുന്ന രൂപത്തിൽ ആ ദൃശ്യത്തെ മാറ്റണമെങ്കിൽ മികച്ച രീതിയിലുള്ള ശബ്ദം സ്വാഭാവികമായ രീതിയിൽ പ്രേക്ഷകനെ കേൾപ്പിക്കണമെന്ന ആശയം പലർക്കുമുണ്ടായി. ഇതോടെയാണ് സറൗണ്ട് ഓഡിയോ രംഗത്തേക്ക് വരുന്നത്. സ്റ്റീരിയോ ടെക്നോളജിയിൽ രണ്ട് ചാനലുകളാണ് ഓഡിയോയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്ന് പറഞ്ഞല്ലോ. അതായത് ഇടതുഭാഗത്ത് നിന്നും വലതുഭാഗത്ത് നിന്നുമുള്ള ശബ്ദങ്ങൾ മാത്രമേ സ്റ്റീരിയോ ഓഡിയോ വഴി കേൾക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ സറൗണ്ട് ഓഡിയോ നിലവിൽ വന്നതോടുകൂടി വ്യത്യസ്ത ദിശകളിൽ സ്ഥാപിക്കപ്പെട്ട അഞ്ചോ അതിലധികമോ സ്പീക്കറുകൾ വഴി പ്രത്യേകം പ്രത്യേകമായി ശബ്ദം കേൾക്കാം എന്ന അവസ്ഥ നിലവിൽ വരികയാണ്. അവയാണ് five point one audio, seven point one audio തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഓഡിയോ സിസ്റ്റം അത് ഫൈവ് പോയിന്റ് വൺ ആണെങ്കിൽ ആ ഓഡിയോ ടെക്നോളജിയിൽ ആറ് വ്യത്യസ്ത ഓഡിയോ ചാനലുകൾ ഉണ്ടാകും. അതായത് നമ്മുടെ മുന്നിൽ ഇടത് ഭാഗത്തായി ഒരു ഓഡിയോ ചാനൽ, മുന്നിൽ മധ്യഭാഗത്തായി ഒരു ഓഡിയോ ചാനൽ, മുന്നിൽ വലത് ഭാഗത്തായി ഒരു ഓഡിയോ ചാനൽ, അതുപോലെ നമുക്ക് പിറകിൽ ഇടത് ഭാഗത്തായി ഒരു ഓഡിയോ ചാനൽ, നമ്മുടെ പിറകിൽ വലത് ഭാഗത്തായി ഒരു ഓഡിയോ ചാനൽ. ഇതോടൊപ്പം ലോ ഫ്രീക്വൻസി ശബ്ദങ്ങളെ മാത്രം നിർമ്മിക്കുന്ന ഒരു എൽ എഫ് ഇ ചാനലും. ഇങ്ങനെ ആറ് ഓഡിയോ ചാനലുകളാണ് ഒരു ഫൈവ് പോയിന്റ് വൺ ഓഡിയോ സിസ്റ്റത്തിൽ നിലവിൽ വന്നത്. ഹോം സിനിമാ മേഖലയിൽ വമ്പൻ വിപ്ലവമാണ് ഇത്തരത്തിലുള്ള സറൗണ്ട് ഓഡിയോ കാഴ്ചവെച്ചത്. നാം കാണുന്ന ഒരു ദൃശ്യത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ശബ്ദം, ആ ശബ്ദം നാം കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യത്തിൽ ഏത് ദിശയിൽ നിന്നാണോ വരുന്നത് അതേ ദിശയിൽ നിന്ന് തന്നെ കേൾപ്പിക്കാൻ സറൗണ്ട് ഓഡിയോക്ക് സാധിച്ചു. ദൃശ്യത്തിന്റെ ഇടത് ഭാഗത്ത് നിന്നാണ് ശബ്ദം ഉണ്ടാകുന്നതെങ്കിൽ ഇടത് ഭാഗത്തെ സ്പീക്കർ വഴിയും, വലത് ഭാഗത്ത് നിന്നാണ് ശബ്ദമുണ്ടാകുന്നതെങ്കിൽ വലത് ഭാഗത്തുള്ള സ്പീക്കർ വഴിയും, പുറകിൽ നിന്നാണ് ശബ്ദമുണ്ടാകുന്നതെങ്കിൽ പുറകിലുള്ള സ്പീക്കറുകൾ വഴിയും പ്രത്യേകം പ്രത്യേകമായി കേൾക്കാം എന്ന ഒരു അവസ്ഥ വളരെ വിസ്മയകരമായ ഒന്നായിരുന്നു. എന്നാൽ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരു ദൃശ്യത്തിൽ നിന്നുണ്ടാകുന്ന ശബ്ദത്തിന്റെ കാര്യത്തിൽ എന്നിട്ടും ചില പോരായ്മകൾ സറൗണ്ട് ഓഡിയോക്ക് ഉണ്ടായിരുന്നു. Surround audio five point one ആയാലും സെവൻ പോയിന്റ് വൺ ആയാലും അവയെല്ലാം തന്നെ വശങ്ങളിൽ നിന്നുള്ള ശബ്ദങ്ങളെ മാത്രമായിരുന്നു കേൾപ്പിച്ചിരുന്നത്. എന്നാൽ ഒരു സിനിമാ ദൃശ്യത്തിൽ വശങ്ങളിൽ നിന്ന് മാത്രമല്ല ശബ്ദമുണ്ടാകുന്നത്. ഇടിമിന്നലിന്റെ ശബ്ദം ആകാശത്ത് നിന്നാണ് നമ്മൾ കേൾക്കാറുള്ളത്. വിമാനം പോകുന്ന ശബ്ദം മുകളിൽ നിന്നാണ് ഉണ്ടാകാറുള്ളത്. ഹെലികോപ്റ്റർ പറക്കുന്ന കാതടപ്പിക്കുന്ന ശബ്ദം മുകളിൽ നിന്നാണ് നമ്മുടെ ചെവികളിലേക്ക് എത്തുന്നത്. അതോടെ ശബ്ദത്തിന്റെ കാര്യത്തിൽ ഉയരം എന്ന ഡയമെൻഷൻ കൂടി ആവശ്യമാണെന്ന് ബെൽജിയംകാരനായ സംഗീതജ്ഞനായ വിൽഫ്രഡ് വാൻ ബെയ്ലൻ മനസ്സിലാക്കുകയാണ്. ഗാലക്സി സ്റ്റുഡിയോസിന്റെയും auro ടെക്നോളജീസിന്റെയും സിഇഒയും സ്ഥാപകനുമായിരുന്നു Wilfred van Beilen. Wilfred van Beilen എന്ന വ്യക്തി ഓഡിയോ ടെക്നോളജിയിൽ വളരെയധികം താല്പര്യമുള്ള ഒരു സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹം സറൗണ്ട് ഓഡിയോ എന്നത് ത്രീ ഡി ഓഡിയോ അല്ല എന്ന് തന്നെ വിശ്വസിച്ചു. ആ കാലഘട്ടത്തിലെ surround audio three D audio format എന്ന രീതിയിലാണ് മാർക്കറ്റ് ചെയ്തിരുന്നത്. മോണോയും സ്റ്റീരിയോയും വൺ ഡയമെൻഷണൽ ഓഡിയോ ആണെന്നും surround audio two dimensional audio ആണെന്നും വിൽഫ്രഡ് വാൻ ബെയ്ലൻ ഉറച്ചു വിശ്വസിച്ചു. ശബ്ദത്തിന്റെ കാര്യത്തിൽ നഷ്ടമായത് ഹൈറ്റ് ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നിലവിലുണ്ടായിരുന്ന സറൗണ്ട് ഓഡിയോയുടെ കൂടെ ഹൈറ്റ് ചാനൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശബ്ദ സംവിധാനം രൂപപ്പെടുത്തിയിട്ട് അതിന്റെ റിസൾട്ട് ഇരുന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ വന്നെന്നാണ് ഒരു ഇന്റർവ്യൂവിൽ ബെയ്ലൻ പറഞ്ഞത്. അതായത് ഓഡിയോയുടെ കാര്യത്തിൽ നഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യം തിരിച്ചു കിട്ടിയതുപോലെ അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്. മുമ്പൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ ശബ്ദത്തിന്റെ കാര്യത്തിൽ വൈകാരികമായി കൂടുതൽ അനുഭവിക്കാൻ അന്ന് ബെയ്ലന് സാധിച്ചു. ശബ്ദത്തിൽ തേർഡ് ഡയമെൻഷൻ എന്ന ഭാഗം ചേർക്കുന്നതോടുകൂടി നമ്മൾ കാണുന്ന ദൃശ്യത്തോട് നമ്മുടെ തലച്ചോറ് കൂടുതൽ വൈകാരികമായി പ്രതികരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ റിസൾട്ട് വിൽഫ്രഡ് വാൻ ബെയ്ലനെ വളരെയധികം പ്രചോദിപ്പിച്ചു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ auro ത്രീ ഡി എന്ന ആശയവും അതിനുവേണ്ടിയുള്ള ഫോർമാറ്റുകളും വിൽഫ്രഡ് വാൻ ബെയ്ലൻ വികസിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി ആറിൽ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന എ ഇ എസ് കൺവെൻഷനിലാണ് അദ്ദേഹം ഈ ഫോർമാറ്റിനെ ഔദ്യോഗികമായി ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അതോടെ ബെൽജിയം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന auro ടെക്നോളജീസ് എന്ന കമ്പനി വികസിപ്പിച്ചെടുത്ത ത്രീ ഡയമെൻഷണൽ ഓഡിയോ സാങ്കേതിക വിദ്യയായി auro ത്രീ ഡി മാറുകയാണ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ മാസത്തിൽ ടോക്കിയോയിൽ വെച്ച് നടന്ന സ്പേഷ്യൽ ഓഡിയോ കൺവെൻഷനിൽ സിനിമാറ്റിക് ഫോർമാറ്റുകളായ Auro eleven point one, Auro thirteen point one തുടങ്ങിയ ഫോർമാറ്റുകളും Auro codec, creative tool suite തുടങ്ങിയവയും അദ്ദേഹം ലോഞ്ച് ചെയ്തു. അതോടൊപ്പം തന്നെ ബെൽജിയത്തിലെ പ്രൊഫഷണൽ സിനിമാ പ്രൊജക്ടറുകളുടെ മികച്ച നിർമ്മാതാക്കളായിരുന്ന ബാർക്കോയുമായി രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കരാറുണ്ടാക്കി. സിനിമ ഹാർഡ്വെയർ സജ്ജീകരണത്തോടൊപ്പം auro ത്രീ ഡി കൂടി ഉൾപ്പെടുത്താൻ ബാർക്കോ തീരുമാനിച്ചു. ബാർക്കോയുമായുള്ള ഈ ബന്ധം കാരണം സിനിമാ വ്യവസായത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ auro ത്രീ ഡിക്ക് അവസരങ്ങൾ ഒരുങ്ങി. ഒരു സിനിമ കാണുമ്പോൾ അത് നമ്മളിലുണ്ടാക്കുന്ന അനുഭൂതിയുടെ അൻപത് ശതമാനത്തോളം ശബ്ദമാണ് നിശ്ചയിക്കുന്നതെന്ന് ടി എച്ച് എക്സിന്റെ സ്ഥാപകരിൽ ഒരാളായിരുന്ന ജോർജ് ലൂക്കാസ് വ്യക്തമാക്കിയിരുന്നു. ചലിക്കുന്ന ഒരു ചിത്രത്തിലേക്ക് മികച്ച രീതിയിൽ ശബ്ദം ചേർക്കുമ്പോൾ അത് ഉയർന്ന അളവിലുള്ള വൈകാരിക പ്രതികരണം ഓരോ പ്രേക്ഷകരിലും ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ലൂക്കാസ് ഫിലിം ലിമിറ്റഡിന്റെ റെഡ് ടൈൽസ് എന്ന cinema Auro eleven point one ഫോർമാറ്റിൽ പുറത്തിറക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ കമലഹാസന്റെ വിശ്വരൂപം എന്ന Indian cinema Auro three D ഉപയോഗപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സിനിമയായി മാറി. ത്രീ ഡയമെൻഷണൽ ഓഡിയോ സൃഷ്ടിക്കുന്നതിൽ Dolby Atmos, D T S X തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഏകദേശം സമാനമായ രീതികളാണ് പിന്തുടരുന്നത്. എന്നാൽ ഒരു ഇമ്മേഴ്സീവ് സൗണ്ട് ഫീൽഡ് സൃഷ്ടിക്കുന്നതിനായി ഇവരിൽ നിന്നും വ്യത്യസ്തമായ സമീപനമാണ് auro ത്രീ ഡി സ്വീകരിക്കുന്നത്. Dolby Atmos, D T S X തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ത്രീ ഡി ഓഡിയോ സൃഷ്ടിക്കാൻ വ്യത്യസ്ത ചാനലുകൾ എന്ന ആശയത്തിന് പകരം ഒരു ത്രിമാന സ്പേസിൽ ഒരു ഒബ്ജക്റ്റിനെ ചലിപ്പിക്കുക എന്ന ആശയമാണ് പിന്തുടരുന്നത്. ഇതെങ്ങനെയാണെന്ന കാര്യം വിശദമായി ഡോൾബി അറ്റ്മോസിനെ കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ചതുരാകൃതിയിലുള്ള നാല് ചുമരുകൾ ഉള്ള ഒരു മുറി സങ്കല്പിക്കുക. ആ മുറിയുടെ പല ഭാഗങ്ങളിലായി ശബ്ദത്തിന്റെ വിവിധ ഒബ്ജക്റ്റുകളെ ഫിക്സ് ചെയ്യുകയും ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്ന ആ ഒബ്ജക്റ്റുകളെ വിവിധ ഭാഗങ്ങളിലേക്ക് സോഫ്റ്റ്വെയർ വഴി ചലിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു കാര്യം ഡീകോഡ് ചെയ്തുകൊണ്ടാണ് ഒരു ഡോൾബി അറ്റ്മോസ് സിസ്റ്റത്തിലൂടെ അല്ലെങ്കിൽ ഡി ടി എസ് എക്സ് സിസ്റ്റത്തിലൂടെ ത്രീ ഡി ഓഡിയോയെ നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു സംവിധാനത്തിന് ത്രീ ഡി ഓഡിയോ നൽകാൻ പ്രത്യേകം പ്രത്യേകം ഓഡിയോ ചാനലുകൾ നിർബന്ധമല്ല. എന്നാൽ ഡോൾബിയുടെ ഈ ഒബ്ജക്റ്റ് സമീപനത്തിന് വിരുദ്ധമായി ചാനൽ അധിഷ്ഠിത സമീപനമാണ് auro ത്രീ ഡിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു പരമ്പരാഗത ഫൈവ് പോയിന്റ് വൺ അല്ലെങ്കിൽ സെവൻ പോയിന്റ് വൺ ഓഡിയോ സജ്ജീകരണത്തിലേക്ക് ഹൈറ്റ് ചാനലുകൾ കൂടി ചേർക്കുക എന്ന ലളിതമായ രീതിയാണ് auro ത്രീ ഡി സ്വീകരിച്ചത്. യഥാർത്ഥ ലോകത്ത് നമ്മുടെ ചെവികൾ എങ്ങനെയാണോ ശബ്ദം കേൾക്കുന്നത് ആ വിവരങ്ങളെ ശേഖരിക്കുകയും ആ ഉയരങ്ങളും കോണുകളെയും അനുകരിച്ചുകൊണ്ട് അതേപോലെ ശബ്ദത്തെ കേൾപ്പിക്കുകയാണ് Auro ത്രീ ഡിയിൽ ചെയ്യുന്നത്. റെക്കോർഡിംഗിന്റെ സമയത്ത് ക്യാപ്ചർ ചെയ്യപ്പെടുന്ന ഹൈറ്റ് ഓഡിയോ വിവരങ്ങൾ ഒരു standard five point one surround P C M കാരിയറിലേക്ക് കലർത്തിയിരിക്കുന്നു. ഇത് പ്ലേബാക്ക് ചെയ്യുന്ന സമയത്ത് Auro three D decoder ഈ സ്ട്രീമിൽ നിന്ന് യഥാർത്ഥത്തിൽ റെക്കോർഡ് ചെയ്ത ഹൈറ്റ് ചാനലുകൾ എക്സ്ട്രാക്ട് ചെയ്ത് കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഫോർമാറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി Auro ത്രീ ഡിയിൽ മൂന്ന് ലെയറുകളാക്കി മാറ്റിയാണ് ഓഡിയോയെ സംവിധാനിച്ചിരിക്കുന്നത്. ഒരു ഇയർ ലെവൽ, ഒരു ഹൈറ്റ് ലെവൽ, ഒരു ടോപ്പ് ലെവൽ. ഇങ്ങനെ മൂന്ന് ലെവലുകളുള്ള മൂന്ന് പാളികളായാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ ലെയറിനെയാണ് ഇയർ ലെവൽ ലെയർ എന്ന് വിളിക്കുന്നത്. Auro ത്രീ ഡിയുടെ ഈ ആദ്യ പാളി മനുഷ്യരുടെ ശബ്ദം, വാഹനങ്ങളുടെ ശബ്ദം തുടങ്ങിയ തിരശ്ചീന പാരിസ്ഥിതിക ശബ്ദങ്ങൾ പുനർനിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് രണ്ടാമത്തെ ലെയറാണ്. ഹൈറ്റ് ചാനലുകളാണ് ഈ ലെയറിൽ വരുന്നത്. ഉയരത്തിൽ ഇരിക്കുന്ന പക്ഷികളുടെ ശബ്ദം, വീശിയടിക്കുന്ന നല്ല കാറ്റുകാരണം മരങ്ങൾ ഉലയുന്ന ശബ്ദം തുടങ്ങിയ വിധത്തിലുള്ള പ്രകൃതി ശബ്ദങ്ങൾക്കുള്ളതാണ് Auro ത്രീ ഡിയിലെ രണ്ടാമത്തെ ലെയർ. Auro ത്രീ ഡിയിലെ മൂന്നാമത്തെ ലെയറാണ് ടോപ്പ് ലെയർ. ഹൈറ്റ് ലെയറിന് മുകളിലായാണ് ടോപ്പ് ലെയർ വരുന്നത്. നമ്മുടെ മുകളിൽ വളരെ ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളുടെ ശബ്ദങ്ങൾ, ഇടിമിന്നലിന്റെ ശബ്ദങ്ങൾ തുടങ്ങിയവ പുനർനിർമ്മിക്കാൻ വേണ്ടിയാണ് ഈ മൂന്നാമത്തെ ലെയർ ഉപയോഗപ്പെടുത്തുന്നത്. ഹൈറ്റ് ലെയറിന് മുകളിലായതിനാൽ ഹൈറ്റ് കുറഞ്ഞ സീലിംഗ് ഉള്ള മുറികളിൽ സ്ഥാപിക്കാൻ വളരെ പ്രയാസമുള്ള ലെയറാണ് ഈ മൂന്നാമത്തെ ലെയർ. ഈ മൂന്നാമത്തെ ലെയറിൽ സീലിംഗിൽ ഘടിപ്പിക്കപ്പെട്ട ഒരു ടോപ്പ് ചാനലാണ് ഉണ്ടാകാറുള്ളത്. വി ഒ ജി ചാനൽ എന്നാണ് ഈ ടോപ്പ് ചാനലിനെ വിളിക്കുന്നത്. അതായത് വോയിസ് ഓഫ് ഗോഡ് ചാനൽ. ഈ ടോപ്പ് ഹൈറ്റ് ചാനൽ ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് Auro ത്രീ ഡിയുടെ സ്പീക്കർ സെറ്റപ്പുകൾ എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യം നയൻ പോയിന്റ് വൺ കോൺഫിഗറേഷൻ നോക്കാം. നയൻ പോയിന്റ് വൺ കോൺഫിഗറേഷനിൽ രണ്ട് ലെയറുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ഇവിടെ സാധാരണ ഒരു ഫൈവ് പോയിന്റ് വൺ സിസ്റ്റത്തോടൊപ്പം നാല് ഹൈറ്റ് ചാനലുകളാണ് കൂടുതലായി വരുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു ഫ്രണ്ട് ലെഫ്റ്റ് ചാനൽ, ഒരു സെന്റർ ചാനൽ, ഒരു ഫ്രണ്ട് റൈറ്റ് ചാനൽ, ഒരു left surround channel, right surround channel. ഇതോടൊപ്പം ഒരു സബ് ഊഫർ ചാനലും ഉണ്ടാകും. ഇങ്ങനെ അഞ്ച് ചാനലുകളാണ് ഇവിടെ ഈ ആദ്യ ലെയറിൽ വരുന്നത്. നേരെ മുകളിലുള്ള രണ്ടാമത്തെ ലെയറിൽ ഒരു ഹൈറ്റ് ലെഫ്റ്റ് ചാനൽ, അതുപോലെ തന്നെ ഒരു height right channel, height left surround channel, അതുപോലെ ഹൈറ്റ് റൈറ്റ് സറൗണ്ട് ചാനൽ എന്നിങ്ങനെ നാല് ചാനലുകൾ. ഈ ഒരു സജ്ജീകരണമാണ് Auro ത്രീ ഡിയിൽ നയൻ പോയിന്റ് വൺ എന്നറിയപ്പെടുന്നത്. ഈ രണ്ടാം ലെയറിൽ ഉൾപ്പെടുന്ന സ്പീക്കറുകൾ എല്ലാം മുപ്പത് ഡിഗ്രിയിൽ ചെരിച്ചാണ് ഭിത്തിയിൽ ഫിറ്റ് ചെയ്യുന്നത്. നയൻ പോയിന്റ് വൺ കഴിഞ്ഞാൽ Auro ത്രീ ഡിയുടെ അടുത്ത കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് ടെൻ പോയിന്റ് വൺ ആണ്. ഇവിടെ ആദ്യ ലെയറിൽ ഫൈവ് പോയിന്റ് വൺ സറൗണ്ട് ചാനലുകൾ വരുന്നു. രണ്ടാമത്തെ ലെയറായ ഹൈറ്റ് ലെയറിൽ നാല് ചാനലുകളാണ് വരുന്നത്. ഒരു front left height channel, front right height channel, left surround height channel, right surround height channel. ഈ നാല് ചാനലുകളാണ് ഈ രണ്ടാമത്തെ ലെയറിൽ വരുന്നത്. ഇവിടെ രണ്ടാമത്തെ ലെയറിൽ സെന്റർ ചാനൽ വരുന്നില്ല. ഇനി മൂന്നാമത്തെ ലെയർ നോക്കാം. ടോപ്പ് എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ ലെയറിൽ ഒരു ചാനലാണ് ഉള്ളത്. ഇതാണ് Auro three ഡിയിലെ ten point one audio format. Auro three ഡിയുടെ അടുത്ത ഓഡിയോ ഫോർമാറ്റായി വരുന്നത് ലെവൻ പോയിന്റ് വൺ ഫോർമാറ്റാണ്. ഇതിനെ രണ്ട് രീതിയിൽ സജ്ജീകരിക്കാൻ സാധിക്കും. രണ്ട് ലെയറുകൾ മാത്രമുള്ള ആദ്യത്തെ രീതി ആദ്യം നോക്കാം. ഇവിടെ ആദ്യ ലെയറിൽ ഒരു സാധാരണ സെവൻ പോയിന്റ് വൺ സിസ്റ്റവും രണ്ടാമത്തെ ലെയറിൽ നാല് ഹൈറ്റ് ചാനലുകളുമാണ് വരുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കാം. ഇവിടെ ഒരു ഫ്രണ്ട് ലെഫ്റ്റ് ചാനൽ, ഇവിടെ ഒരു സെന്റർ ചാനൽ, ഇത് ഫ്രണ്ട് റൈറ്റ് ചാനൽ, ഇത് ലെഫ്റ്റ് സറൗണ്ട് ചാനൽ, ഇത് റൈറ്റ് സറൗണ്ട് ചാനൽ, ഇത് ലെഫ്റ്റ് ബാക്ക് സറൗണ്ട് ചാനൽ, ഇത് ബാക്ക് റൈറ്റ് ചാനൽ. ഇങ്ങനെ ആദ്യത്തെ ലെയറിൽ ഏഴ് ചാനലുകളും ഒരു സബ്വൂഫർ ചാനലുമാണ് ഉണ്ടാവുക. രണ്ടാമത്തെ ലെയറിൽ ഫ്രണ്ട് ലെഫ്റ്റ് ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് റൈറ്റ് ചാനലും ലെഫ്റ്റ് സറൗണ്ട് ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് ലെഫ്റ്റ് സറൗണ്ട് ചാനലും റൈറ്റ് സറൗണ്ട് ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് റൈറ്റ് സറൗണ്ട് ചാനലും വരുന്നു. ഇത്തരത്തിലുള്ള സജ്ജീകരണത്തിൽ രണ്ട് ലെയറുകൾ മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ ലെവൻ പോയിന്റ് വൺ സിസ്റ്റത്തെ മൂന്ന് ലെയറുകൾ ഉൾക്കൊള്ളുന്ന രീതിയിലും സജ്ജീകരിക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യത്തെ ലെയറിൽ ഒരു ഫൈവ് പോയിന്റ് വൺ സിസ്റ്റമാണ് ഉണ്ടാവുക. അഞ്ച് ഹൈറ്റ് ചാനലുകൾ രണ്ടാമത്തെ ലെയറിലും ഒരു ടോപ്പ് ചാനൽ മൂന്നാമത്തെ ലെയറിലും ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെ സജ്ജീകരിക്കുന്നത് വഴി Auro three ഡിയിലെ മൂന്ന് ലെയറുകളും നമുക്ക് ലഭ്യമാകുന്നു. ഇവിടെ ആദ്യത്തെ ലെയറിൽ ഒരു five point one audio system, രണ്ടാമത്തെ ലെയറിൽ നാല് ഹൈറ്റ് ചാനലുകളുടെ കൂടെ ഒരു ഹൈറ്റ് സെന്റർ ചാനൽ വരുന്ന ഒരു സിസ്റ്റം, അങ്ങനെ അഞ്ച് ചാനലുകൾ. മൂന്നാമത്തെ ലെയറിൽ സീലിംഗിൽ ഒരു ടോപ്പ് ചാനൽ കൂടി ഫിറ്റ് ചെയ്യുന്നു. ഇതാണ് മൂന്ന് ലെയറുകളുള്ള Auro eleven point one audio system. ഇനി Auro three ഡിയുടെ ഏറ്റവും മികച്ച ഫോർമാറ്റായ തേർട്ടീൻ പോയിന്റ് വണ്ണിനെ കുറിച്ച് മനസ്സിലാക്കാം. ഈ ഫോർമാറ്റിൽ മൂന്ന് ലെയറുകൾ ഉണ്ടാകും. ഒന്നാമത്തെ ലെയറിൽ സെവൻ പോയിന്റ് വൺ സറൗണ്ട് ചാനലുകളാണ് വരുന്നത്. മുന്നിൽ ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ് ചാനലുകൾ, മധ്യഭാഗത്ത് ഒരു സെന്റർ ചാനൽ, പുറകുവശത്ത് ഇടതുഭാഗത്തും വലതുഭാഗത്തുമായി ഓരോ സറൗണ്ട് ചാനലുകൾ, അതുപോലെ സറൗണ്ട് ചാനലുകളുടെ പുറകിൽ ഇടതും വലതും ഭാഗത്തായി രണ്ട് റിയർ സറൗണ്ട് ചാനലുകൾ, പിന്നെ ഒരു എൽ എഫ് ഇ സബ്വൂഫർ ചാനലും. ഇങ്ങനെയുള്ള എട്ട് ചാനലുകളാണ് Auro three ഡിയിലെ ഒന്നാമത്തെ ലെയറിൽ വരുന്നത്. രണ്ടാമത്തെ ലെയറിൽ സെവൻ പോയിന്റ് വണ്ണിലെ ഫ്രണ്ട് ലെഫ്റ്റ് ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് ലെഫ്റ്റ് ചാനൽ, സെന്റർ ചാനലിന്റെ മുകളിലായി ഒരു ഹൈറ്റ് സെന്റർ ചാനൽ, അതുപോലെ ഫ്രണ്ട് റൈറ്റ് ചാനലിന്റെ നേരെ മുകളിലായി ഒരു ഹൈറ്റ് റൈറ്റ് ചാനൽ, പുറകിലെ സറൗണ്ട് ചാനലുകൾക്ക് മുകളിലായി രണ്ട് ഹൈറ്റ് സറൗണ്ട് ചാനലുകളും. ഇങ്ങനെ അഞ്ച് ചാനലുകളാണ് രണ്ടാമത്തെ ലെയറിൽ വരുന്നത്. മൂന്നാമത്തെ ലെയറിൽ ഒരു ടോപ്പ് ചാനലും വരുന്നു. ഇവിടെ സെവൻ പോയിന്റ് വണ്ണും അഞ്ച് ഹൈറ്റ് ചാനലുകളും ഒരു ടോപ്പ് ചാനലും, ഇങ്ങനെ പതിനാല് ചാനലുകൾ അടങ്ങിയതാണ് Auro three ഡിയിലെ ഏറ്റവും ഉയർന്ന സ്പീക്കർ സജ്ജീകരണം എന്ന് പറയാം. ഇങ്ങനെ മൂന്ന് ലെയറുകളിലായി സ്പീക്കർ സജ്ജീകരിക്കുക എന്ന ആശയമുള്ള ഒരേ ഒരു ഓഡിയോ ഫോർമാറ്റാണ് Auro three D എന്ന് പറയാം. ഡോൾബി അറ്റ്മോസിലോ ഡി ടി എസ് എക്സിലോ മൂന്നാം ലെയർ എന്ന ആശയമില്ല. ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സും പ്രവർത്തിക്കാൻ ഒരുപോലുള്ള സ്പീക്കർ പൊസിഷൻ സിസ്റ്റം മതിയാകും. എന്നാൽ Auro ത്രീ ഡിക്കായി പ്രത്യേക രീതിയിലുള്ള സ്പീക്കർ പൊസിഷൻ ആവശ്യമാണ്. ശബ്ദ എഫക്റ്റുകൾക്കായി പ്രത്യേകം പ്രത്യേകം ചാനലുകളെ സ്വതന്ത്രമായി ഉപയോഗിക്കുന്നത് കൊണ്ട് sound effect positioning Auro three ഡിയിൽ കുറച്ചുകൂടി കൃത്യമായിരിക്കും. മൂന്നാം ലെയറിന്റെ ഉപയോഗം കാരണം പ്രകൃതി ശബ്ദങ്ങളുടെ പുനർനിർമ്മാണം എന്നത് Auro ത്രീ ഡിയിൽ കൂടുതൽ വിശദവും കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതുമായിരിക്കും. പ്രധാനപ്പെട്ട മൂന്ന് ത്രീ ഡി സൗണ്ട് എഫക്റ്റ് ഫോർമാറ്റുകളിൽ ഏറ്റവും ജനപ്രിയമായത് ഡോൾബി അറ്റ്മോസ് തന്നെയാണ്. ഹോളിവുഡിൽ നിന്നും ലഭിച്ച വ്യാപകമായ പിന്തുണയാണ് ഡോൾബി അറ്റ്മോസിനെ ഈ മാർക്കറ്റിലെ ഏറ്റവും വലിയ താരമാക്കി മാറ്റിയത്. യൂറോപ്യൻ സിനിമാ മേഖലയിലാണ് Auro ത്രീ ഡിക്ക് കൂടുതൽ പ്രചാരണം ലഭിച്ചത്. ഡി ടി എസ് എക്സിന്റെ സ്പീക്കർ കോൺഫിഗറേഷനും പ്ലേസ്മെന്റും ഡോൾബി അറ്റ്മോസിനോട് സാമ്യമുള്ളതും പരസ്പരം പൊരുത്തപ്പെടുന്നതുമാണ്. സ്പീക്കർ പൊസിഷൻ മാറ്റി സ്ഥാപിക്കാതെ തന്നെ ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സും ഒരു റിസീവർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എന്നാൽ Auro ത്രീ ഡിയുടെ ഒന്നിലധികം സ്പീക്കർ ലെയറുകളും സിംഗിൾ സീലിംഗ് സ്പീക്കറും വരുന്നതുകൊണ്ട് ഡോൾബി അറ്റ്മോസിൽ നിന്ന് ഇവ തികച്ചും വ്യത്യസ്തമാണ്. Auro ത്രീ ഡിയിൽ സ്പീക്കറുകൾ സീലിംഗിൽ ഘടിപ്പിക്കുന്നില്ല. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട പ്രത്യേക അളവോടുകൂടിയ ആംഗിളുകളിൽ ഭിത്തിയിൽ തന്നെയാണ് Auro ത്രീ ഡിയിലെ ഹൈറ്റ് സ്പീക്കറുകളെ ഫിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ലെയർ സ്പീക്കർ ഹൈറ്റ് സ്പീക്കറുകളുടെ മുകളിലുള്ള സീലിംഗിലാണ് ഘടിപ്പിക്കേണ്ടത്. ഇതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ലെയറിൽ സീലിംഗിൽ ഘടിപ്പിക്കപ്പെട്ട ഒരു ഡോൾബി അറ്റ്മോസ് സ്പീക്കർ സജ്ജീകരണത്തിലേക്ക് Auro ത്രീ ഡിയെ പൊരുത്തപ്പെടുത്താൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസിനെയോ ഡി ടി എസ് എക്സിനെയോ Auro ത്രീ ഡി കോൺഫിഗറേഷനിലേക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഡോൾബി അറ്റ്മോസിനും Auro ത്രീ ഡിക്കും അനുയോജ്യമായ രീതിയിൽ രണ്ട് തരത്തിലുമുള്ള സ്പീക്കറുകൾ ഒരു മുറിയിൽ സംവിധാനിച്ചാൽ മാത്രമേ രണ്ട് ഫോർമാറ്റുകളെയും ഒരുപോലെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. Auro ത്രീ ഡി ഫോർമാറ്റിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്ന് കൂടുതൽ സ്വാഭാവികമായ ജീവനുള്ളതായ ഓഡിയോ അനുഭവം സൃഷ്ടിക്കാനുള്ള കഴിവാണ്. Auro ത്രീ ഡി ഫോർമാറ്റിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം നിലവിലുള്ള സറൗണ്ട് സൗണ്ട് സജ്ജീകരണങ്ങളുമായുള്ള അനുയോജ്യതയാണ്. Auro ത്രീ ഡിയിലെ എല്ലാ ചാനലുകളും എൻകോഡ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് ബിറ്റ് തൊണ്ണൂറ്റാറ് kilo hertz P C M audio ഫോർമാറ്റിലാണ്. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കിലോ ഹെർട്സ് വരെയുള്ള ഉയർന്ന റെസൊല്യൂഷൻ ഓഡിയോയും Auro three D support ചെയ്യും. കംപ്രസ് ചെയ്യാത്ത ഹൈ ക്വാളിറ്റിയിലുള്ള ഓഡിയോ സിഗ്നലാണ് Auro ത്രീ ഡിയിലെ എല്ലാ ചാനലുകളിലും ഉപയോഗിക്കുന്നത്. ഒരു സാധാരണ ഫൈവ് പോയിന്റ് വൺ അല്ലെങ്കിൽ seven point one audio signal compress ചെയ്യാത്ത പി സി എം രൂപത്തിൽ Auro ത്രീ ഡിയിലെ ഫയലിൽ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ കൈവശം നിലവിലുള്ള എ വി പ്രീആംപ് പ്രോസസ്സറോ ഹോം തിയേറ്റർ റിസീവറോ Auro ത്രീ ഡിയെ സപ്പോർട്ട് ചെയ്യാത്തതാണെങ്കിൽ പോലും കംപ്രസ് ചെയ്യാത്ത ഫൈവ് പോയിന്റ് വൺ അല്ലെങ്കിൽ seven point one audio signal Auro three ഡിയിൽ ഉള്ളതുകൊണ്ട് അതുപയോഗിച്ച് സാധാരണ സറൗണ്ട് ഓഡിയോ നൽകാൻ സാധിക്കും. അതായത് Auro ത്രീ ഡിയിലെ ആദ്യ ലെയർ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഹൈറ്റ് ചാനലുകൾ പ്രത്യേകമായി കേൾക്കണമെങ്കിൽ ശ്രോതാവിന് അവരുടെ മ്യൂസിക് സിസ്റ്റത്തിൽ ഒരു Auro three D ഡീകോഡർ ആവശ്യമാണ്. എല്ലാ ചാനലുകളിലും ഹൈറസ് ഓഡിയോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ത്രീ ഡി സ്പേസ് പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഒരേയൊരു ത്രീ ഡി ശബ്ദ ഫോർമാറ്റാണ് Auro three D എന്ന് പറയാം. അതേസമയം ഡോൾബി അറ്റ്മോസും ഡി ടി എസ് എക്സും ഹൈറ്റ് ചാനലുകളിൽ എത്തുമ്പോൾ അവരുടെ ശബ്ദ ഗുണമേന്മ നാൽപ്പത്തെട്ട് കിലോ ഹെർട്സിൽ ഒതുക്കപ്പെടുന്നതായി കാണാം. Auro three D അവരുടെ ഡീകോഡറുകളും കോഡക്കുകളും പരിഷ്കരിച്ചുകൊണ്ട് സൗണ്ട് ബാറുകളുടെയും ഹെഡ്ഫോണുകളുടെയും മേഖലകളിലേക്കും പ്രവേശിച്ചിട്ടുണ്ട്. സ്ട്രീമിങ്ങിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യകളും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിട്ടും Dolby Atmos, D T S X തുടങ്ങിയ ത്രീ ഡയമെൻഷണൽ ഓഡിയോ സാങ്കേതിക വിദ്യകളുടെ മാർക്കറ്റിംഗ് പ്രചാരണത്തിന് മുന്നിൽ Auro three ഡിക്ക് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഡോൾബി അറ്റ്മോസിനും ഡി ടി എസ് എക്സിനും പുറകിലായാണ് Auro three D സാങ്കേതിക വിദ്യ നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തിറങ്ങുന്ന വിവിധ കമ്പനികളുടെ വില കൂടിയ പ്രീമിയം എ വി റിസീവറുകൾ എല്ലാം Auro three ഡിയെ കൂടി ഉൾക്കൊള്ളിച്ചാണ് വരുന്നത്. പക്ഷേ അത്തരം റിസീവറുകളിൽ ഡോൾബി അറ്റ്മോസും Auro three ഡിയും ഒരുപോലെ ലഭിക്കണമെങ്കിൽ റിസീവർ നിർമ്മാതാക്കൾ പറയുന്ന രീതിയിൽ രണ്ടിനു വേണ്ടിയുമുള്ള സ്പീക്കറുകളെ വിവിധ ആംഗിളുകളിൽ കൃത്യമായി സ്ഥാപിക്കേണ്ടതുണ്ട്. Auro three D ആണോ ഡോൾബി അറ്റ്മോസ് ആണോ മികച്ചത് എന്ന സംശയം പലർക്കുമുണ്ടാകും. ത്രീ ഡി ശബ്ദം നൽകുന്ന രണ്ട് ടെക്നോളജികളും അതിനായി വ്യത്യസ്തമായ മാർഗങ്ങളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടെക്നോളജികൾക്കും അവരുടേതായ ഗുണദോഷങ്ങളുണ്ട്. എന്നാൽ സറൗണ്ട് സൗണ്ട് ഓഡിയോയുടെ മൂന്ന് തലങ്ങളും ലളിതമായ സ്പീക്കർ സജ്ജീകരണത്തോടെ എല്ലാ ചാനലുകളിലും ഹൈറസ് ഓഡിയോ ക്വാളിറ്റിയോടെ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് Auro three D വളരെ മികച്ചതാണെന്ന് പറയാം. പക്ഷേ എത്ര മികച്ച ടെക്നോളജി ആയാലും ആ ടെക്നോളജിയെ ആശ്രയിച്ച് പുറത്തിറങ്ങുന്ന കണ്ടന്റുകൾ കണ്ടന്റുകൾ മാർക്കറ്റിൽ എത്രത്തോളം ലഭ്യമാണ് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. Auro three ഡിയിൽ പുറത്തിറങ്ങുന്ന സിനിമകളും ആൽബങ്ങളും സംഗീതവും നിലവിൽ വളരെ കുറവാണ്. ഭൂരിഭാഗം നിർമ്മാതാക്കളും ഡോൾബി അറ്റ്മോസിനെയും ഡി ടി എസ് എക്സിനെയുമാണ് ത്രീ ഡി ഓഡിയോ രംഗത്ത് ആശ്രയിക്കുന്നത്. മാത്രമല്ല, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായമായ O T T streaming media പ്ലാറ്റ്ഫോമുകൾ ഭൂരിഭാഗവും ഡോൾബി അറ്റ്മോസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഭാവിയിൽ Auro three D സാങ്കേതികവിദ്യ കൂടുതൽ മുന്നോട്ട് വരുമെന്നും ജനകീയമാകുമെന്നും ശുഭപ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് വിഷയം അവസാനിപ്പിക്കാം.